മഹത്വം, ഭൂമിയിൽ ദൈവപ്രസാദമുള്ളവർക്ക് സമാധാനം. ക്രിസ്തേശുവിന്റെ ജനനത്തോടനുബന്ധിച്ച് ദൂതന്മാർ വിളിച്ചറിയിച്ച സന്ദേശം, സകല മാനവകുലത്തിനും വരുവാനുള്ള രക്ഷയുടെ സന്ദേശം, സമാധാനത്തിന്റെ സന്ദേശം, അതായിരുന്നു അന്ന് രാത്രി ദൂതന്മാർ ലോകത്തോട് വിളിച്ചറിയിച്ചത്. ഈ സന്ധ്യയെങ്കിൽ ഈ ദേശത്തോട് അല്പമായി ഏകസത്യ ദൈവമായ യേശുക്രിസ്തുവിന്റെ സനാതനമായ സത്യസുവിശേഷം ഞങ്ങൾ അറിയിക്കുവാൻ ആഗ്രഹിക്കുന്നു. സുവിശേഷം നിങ്ങളോട് അറിയിക്കുന്നത് കർത്തൃദാസൻ ഷിഹാബുദ്ദീനാണ്. ഒരു ഇസ്ലാമിക പാരമ്പര്യ കുടുംബത്തിൽ ജനിച്ചു വളർന്ന് ഇസ്ലാമികമായ എല്ലാ നോമ്പും അനുഷ്ഠാനങ്ങളും തീർത്ഥാടനങ്ങളും കർമ്മങ്ങളും ചെയ്ത് ജീവിച്ചു. എങ്കിലും തകർന്നുപോയ ജീവിതത്തിന്റെ നടുവിൽ ആർക്കും രക്ഷിക്കാൻ കഴിയാതിരിക്കുമ്പോൾ ജീവിതത്തിൽ ആത്മഹത്യയല്ലാതെ മറ്റൊന്നുമില്ല എന്ന് ചിന്തിച്ച അനുഭവത്തിൽ തന്നെ തേടി വന്ന യേശുക്രിസ്തുവിന്റെ ആ സ്നേഹം, ആ സ്നേഹമാണ് തന്റെ ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവന്നത്. പ്രിയ ഷിഹാബുദ്ദീൻ ബ്രദറും കുടുംബവും ദേശങ്ങളിൽ ചുറ്റി സഞ്ചരിച്ച് മാറ്റമില്ലാത്ത യേശുക്രിസ്തുവിന്റെ സന്ദേശം അറിയിച്ചുകൊണ്ടിരിക്കുന്നു. പ്രിയ കർത്തൃദാസൻ തുടർന്നുള്ള അല്പസമയം സനാതനമായ സത്യസുവിശേഷം ദേശത്തോട് അറിയിക്കും. അതിനായി കർത്തൃദാസനെ ക്ഷണിക്കുന്നു.
അരികത്തും അകലെയുമായി ഈ ശ്രദ്ധാപരിധിക്കുള്ളിൽ ഞങ്ങളെ ശ്രദ്ധിക്കുന്ന എല്ലാ നല്ലവരായ പ്രബുദ്ധരായ ദേശനിവാസികൾക്കും അഖിലലോക രക്ഷിതാവും മാനവകുലത്തിന്റെ വീണ്ടെടുപ്പുകാരനുമായ ശ്രീ യേശുക്രിസ്തുവിന്റെ നിസ്തുല്യവും പരിപാവനവുമായ നാമത്തിൽ ഞങ്ങളുടെ സ്നേഹവന്ദനത്തെ അറിയിക്കുകയാണ്. ഒരു ക്രിസ്മസ് ദിനം കൂടി നമ്മളിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്നുവെന്ന് നമുക്ക് വ്യക്തമായി അറിയുവാൻ കഴിയും. ക്രിസ്മസിന്റെയും പെരുന്നാളുകളുടെയും നോയമ്പുകളുടെയും ഒക്കെ കാലഘട്ടങ്ങളിൽ ഭക്തിയേക്കാൾ അധികമായി ഇന്ന് ഈ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമൊക്കെ മനുഷ്യൻ മദ്യം സേവിക്കുവാൻ വേണ്ടി തിരഞ്ഞെടുക്കുന്ന ദിവസങ്ങളായി മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള നഗ്നമായ സത്യം നാം ഇന്ന് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ചില വർഷങ്ങൾക്ക് മുമ്പ് വരെയും ഉണ്ടായിരുന്ന മദ്യത്തിനും മയക്കുമരുന്നിനും അതിന്റെ വിൽപ്പനയ്ക്കുമൊക്കെ എതിരായി നിയമം കൊണ്ടുവന്നിരുന്നെങ്കിലും ഇന്ന് ആ നിയമത്തിന് യാതൊരു പ്രസക്തിയുമില്ലാത്ത നിലവാരത്തിൽ മദ്യവും മയക്കുമരുന്നുമൊക്കെ അതിന്റെ ജൈത്രയാത്ര തുടങ്ങിക്കൊണ്ടിരിക്കുന്നുവെന്നുള്ള നഗ്നമായ സത്യം നമുക്ക് ഏവർക്കും മനസ്സിലാക്കുവാൻ കഴിയുന്നതാണ്. എവിടെയും മദ്യം നമുക്ക് സുലഭമായി ലഭിക്കുന്ന ഒരു കാലഘട്ടം. പണ്ടൊക്കെ പ്രായപൂർത്തിയായ പ്രായം ചെന്നവരൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന മദ്യം ഇന്ന് ചെറിയ കുഞ്ഞുങ്ങൾ പോലും സ്ത്രീകൾ പോലും ഉപയോഗിച്ചുകൊണ്ട് മതോന്മത്തരായി തെരുവീതികളിൽ നിയമം കയ്യിലെടുക്കുന്നവരെ പോലെ ബുദ്ധിമനസാക്ഷി മരവിച്ചവരായി മാറിക്കൊണ്ടിരിക്കുന്ന കാഴ്ചകൾ നാം ഇന്ന് സോഷ്യൽ മീഡിയകളിലൂടെയൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ചില ദിവസങ്ങൾക്ക് മുമ്പ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്ന ഒരു വാർത്ത ഇങ്ങനെയായിരുന്നു: മദ്യപിച്ചു മയക്കുമരുന്ന് ഉപയോഗിച്ചുമൊക്കെ സമൂഹത്തിൽ വലിയ പ്രതിസന്ധികൾ സൃഷ്ടിച്ച ഒരു സ്ത്രീയെ അധികാരികൾ അറസ്റ്റ് ചെയ്തപ്പോൾ ആ പോലീസ് വൃന്ദത്തെ പോലും കയ്യേറ്റം ചെയ്യുന്ന നിലവാരത്തിലുള്ള വാർത്തകൾ വീഡിയോ ഉൾപ്പെടെ നമുക്ക് സോഷ്യൽ മീഡിയയിലൂടെ കാണുവാൻ കഴിയും. ഇന്ന് മദ്യവും മയക്കുമരുന്നുമൊക്കെ വളരെ സുലഭമായി ഈ സാക്ഷരത സുന്ദര കേരളത്തിൽ ഒഴുകിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള നഗ്നമായ സത്യം നാം ഏവരും എല്ലാ ദിവസവും പത്രനവ മാധ്യമങ്ങളിലൂടെ കേട്ടും കണ്ടും അറിഞ്ഞും കൊണ്ടിരിക്കുകയാണ്. കലാലയങ്ങളിൽ നിന്നില്ല, സ്കൂളുകളെന്നില്ല, തെരുവുകളെന്നില്ല, ഭവനങ്ങളെന്നില്ല, കടകളെന്നില്ല, എവിടെയും നമുക്കിന്ന് മദ്യം സുലഭമായി ലഭിച്ചുകൊണ്ടിരിക്കുന്നു. മയക്കുമരുന്നുകൾ, കഞ്ചാവുകൾ, ബ്രൗൺ ഷുഗറുകൾ, അതുപോലെ ചരസുകൾ, പാൻപരാഗുകൾ, ഇങ്ങനെയുള്ള മനുഷ്യന്റെ ബുദ്ധിയെ മരവിപ്പിക്കുന്ന നിലവാരത്തിലുള്ള ലഹരി പദാർത്ഥങ്ങൾ കൊണ്ട് ഇന്ന് ഈ കേരളം മാറിക്കഴിഞ്ഞിരിക്കുന്നുവെന്ന് വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ചെറിയ കുഞ്ഞുങ്ങൾ പോലും അവരെ ബുദ്ധി മനസ്സാക്ഷി മരവിച്ചവരായി മറ്റുള്ളവരെ ആക്രമിക്കുവാനും മറ്റുള്ളവരെ നശിപ്പിക്കുവാനുമൊക്കെയുള്ള പ്രേരണ അവരുടെ ഉള്ളിലുണ്ടായി. അത് നിമിത്തം വളരെയേറെ കൊലപാതകങ്ങളും അക്രമങ്ങളും അരാജകത്വങ്ങളും ഒക്കെ ഇന്ന് ഈ കൊച്ചു കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ള നഗ്നമായ സത്യമാണ് ഞങ്ങൾ നിങ്ങളോട് വിളിച്ചു പറയുവാൻ താല്പര്യപ്പെടുന്നത്. എന്തുകൊണ്ടാണ് ഈ കാലഘട്ടത്തിൽ സകല കുഞ്ഞുങ്ങൾ ഉൾപ്പെടെയുള്ളവർ, സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ സ്കൂളുകളിൽ ജില്ലകൾ വിട്ട് സ്റ്റേറ്റുകൾ വിട്ട് പഠിക്കുവാൻ വേണ്ടി, ഡിഗ്രി എടുക്കുവാൻ വേണ്ടി കടന്നു പോകുന്ന കുഞ്ഞുങ്ങളൊക്കെ മദ്യവും മയക്കുമരുന്നുമൊക്കെ ഉപയോഗിച്ച് സെക്സ് റാക്കറ്റുകളിൽപ്പെട്ട് പലരുടെയും ജീവിതം, പലരുടെയും യൗവനം എറിഞ്ഞുടച്ചു കളയുന്ന നിലവാരത്തിലേക്ക് ഇന്ന് മാറിക്കൊണ്ടിരിക്കുന്ന നഗ്നമായിട്ടുള്ള സത്യം നാം ഏവർക്കും വിസ്മരിച്ചു കളയുവാൻ കഴിയുന്നതല്ല.
ഇതൊക്കെ എന്തുകൊണ്ട് സംഭവിക്കുന്നു? മനുഷ്യന്റെ ഹൃദയത്തിൽ കുടികൊള്ളുന്ന പാപമാണ് ഇതിനൊക്കെയും കാരണം. മനുഷ്യൻ പാപിയാണ് എന്ന് വിശുദ്ധ തിരുവെഴുത്ത് ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പേ പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യത്തോടുകൂടി എഴുതി വെപ്പാൻ ഇടയായി തീർന്നു. മനുഷ്യൻ പാപിയാണ്. എങ്ങനെ മനുഷ്യൻ പാപിയായി മാറി? ഈ സകല പ്രപഞ്ചത്തെയും സൃഷ്ടിച്ച, ആകാശവിധാനങ്ങളെ സൃഷ്ടിച്ച, സമുദ്രങ്ങളെയും അതിനടിയിൽ ചലിക്കുന്ന സകല ജീവജാലങ്ങളെയും സൃഷ്ടിച്ച, സകലത്തിന്റെയും പ്രപഞ്ചകർത്താവായിരിക്കുന്ന ആ സൃഷ്ടാവായ ദൈവം തന്റെ സാദൃശ്യത്തിൽ സൃഷ്ടിച്ച മനുഷ്യൻ ദൈവത്തിന്റെ കൽപ്പനയെ പോലെ ലംഘിച്ചുകൊണ്ട് പാപം ചെയ്തു. ആ മനുഷ്യൻ ദൈവത്തിന്റെ ശാപത്തിനും പാപത്തിനും അടിമയായി മാറി എന്നുള്ള നഗ്നമായ സത്യം വിശുദ്ധ വേദപുസ്തകം നമ്മോട് വിളിച്ചു പറയുന്നു. ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചപ്പോൾ സൃഷ്ടിയുടെ വിശുദ്ധിയിലാണ് ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത്. സകലവും ഉളവാകട്ടെ, ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞ് ഒരു വാക്കുകൾ കൊണ്ട് ദൈവം സൃഷ്ടിച്ചപ്പോൾ ദൈവത്തിന്റെ സൃഷ്ടികളിൽ മണിമകുടമായിരിക്കുന്ന മനുഷ്യനെ തന്റെ കരങ്കുലികൾ കൊണ്ട് ദൈവം മണ്ണിൽ നിന്ന്, പൊടിയിൽ നിന്ന് സൃഷ്ടിച്ചെടുപ്പാനിടയായി തീർന്നു. മണ്ണിൽ നിന്ന് സൃഷ്ടിച്ചെടുത്ത മനുഷ്യന്റെ മൂക്കിലേക്ക് ദൈവത്തിന്റെ ജീവശ്വാസം ഊതിക്കൊടുത്തപ്പോൾ അവ ജീവനുള്ള ദേഹിയായി മാറി എന്ന് വിശുദ്ധ സത്യവേദ പുസ്തകം ഉൽപ്പത്തി പുസ്തകത്തിൽ വ്യക്തമായി നമുക്ക് കാണുവാൻ കഴിയുന്നതാണ്. എന്തിനു വേണ്ടിയാണ് മനുഷ്യനെ ദൈവം സൃഷ്ടിച്ചത്? മനുഷ്യനെ ദൈവം സൃഷ്ടിച്ചത് ദൈവത്തോടൊപ്പം വസിക്കുന്നതിന് വേണ്ടി, ദൈവത്തോടൊപ്പം സംഗമിക്കുന്നതിന് വേണ്ടി, ദൈവത്തിന് കൊടുക്കേണ്ട മഹത്വവും ആരാധനയും കൊടുക്കേണ്ടതിന് വേണ്ടിയിട്ട് ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചു. ആ മനുഷ്യനെ ദൈവം ഏദൻ പറുദീസയിലാക്കി വെച്ചു. ഏദൻ പറുദീസയിൽ ഒരുപാട് നല്ല വൃക്ഷഫലങ്ങൾ ഉണ്ടായിരുന്നു. ദൈവം സൃഷ്ടിച്ചാക്കിയ ആദ്യ മനുഷ്യനായിരിക്കുന്ന ആദമിനോട് ദൈവം പറഞ്ഞു, ഈ തോട്ടത്തിലുള്ള സകല വൃക്ഷങ്ങളുടെയും ഫലം നിങ്ങൾക്ക് ഭക്ഷിക്കാം, എന്നാൽ നന്മതിന്മകളെ തിരിച്ചറിയുന്ന വൃക്ഷത്തിന്റെ ഫലം നിങ്ങൾ ഭക്ഷിക്കരുത്, ഭക്ഷിച്ചാൽ ആ നിമിഷം നിങ്ങൾ മരിക്കും എന്ന് ദൈവം പറയുവാനിടയായി തീർന്നു. ദൈവം ഇത് പറഞ്ഞിട്ട് അങ്ങോട്ട് മാറിയപ്പോൾ ഉടനെ പാമ്പ്, പിശാച് പാമ്പ് രൂപത്തിൽ ദൈവത്തിന്റെ സൃഷ്ടിയായിരിക്കുന്ന ഹവ്വയുടെ അരികിലേക്ക് വന്നു. ഹവ്വയുടെ അരികിൽ വന്നിട്ട് പാമ്പ് വളരെ ഉപായത്തോടുകൂടി ഹവ്വയോട് ചോദിച്ചു, വാസ്തവമായി ഈ വൃക്ഷത്തിന്റെ ഫലം കഴിക്കരുതെന്ന് ദൈവം നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടോ? ഹവ്വ പറഞ്ഞു, കഴിക്കരുതെന്ന് മാത്രമല്ല തൊട്ടുപോലും നോക്കരുതെന്ന് ദൈവം ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ പാമ്പ് വളരെ ഉപായത്തോട് ഹവ്വായോട് പറഞ്ഞു, ദൈവം നിങ്ങളോട് കള്ളം പറഞ്ഞതാ. കാരണം ഈ വൃക്ഷത്തിന്റെ ഫലം നിങ്ങൾ കഴിച്ചാൽ നിങ്ങളുടെ കണ്ണ് തുറക്കും, നിങ്ങൾ ദൈവത്തെ പോലെയാകുമെന്ന് ഹവ്വായെ പാമ്പ് തെറ്റിദ്ധരിപ്പിച്ചത് നിമിത്തം ഹവ്വായുടെ ഹൃദയത്തിൽ പാപം കടക്കുകയും ദൈവത്തിന്റെ കൽപ്പനയായ വൃക്ഷത്തിന്റെ ഫലം അത് ഭക്ഷിക്കുകയും അത് നിമിത്തം ആത്മീയ മരണം മനുഷ്യരിൽ സംഭവിപ്പാനിടയായി തീരുകയും ചെയ്തു. വെയിലാറുമ്പോൾ ദൈവം തോട്ടത്തിൽ ഇറങ്ങി വന്നിട്ട് ആദമിനോട് സംഗമിച്ചുകൊണ്ടിരുന്ന സമയമായിരുന്നു. എന്നാൽ പാപം ചെയ്ത് ദൈവ തേജസ് നഷ്ടപ്പെട്ടവരായി മാറിയപ്പോൾ ദൈവം തോട്ടത്തിലേക്ക് ഇറങ്ങി വന്നു. തോട്ടത്തിൽ വന്നിട്ട് ആദമേ നീ എവിടെയെന്ന് ചോദിച്ചു. ആദം മറുപടി പറഞ്ഞു, ഞാൻ നഗ്നനാകൊണ്ട് വൃക്ഷത്തിന്റെ മറവിൽ ഒളിച്ചിരിക്കുന്നു എന്ന് പറയുവാനിടയായി തീർന്നു. ദൈവം ചോദിച്ചു, ഞാൻ കഴിക്കരുതെന്ന് നിന്നോട് പറഞ്ഞ വൃക്ഷത്തിന്റെ ഫലം നീ കഴിച്ചുവല്ലേ എന്ന് ചോദിപ്പാനിടയായി തീർന്നു. അപ്പോൾ കഴിക്കരുതെന്ന് പറഞ്ഞ വൃക്ഷത്തിന്റെ ഫലം കഴിച്ചത് നിമിത്തം മനുഷ്യൻ ആത്മീയ മരണം സംഭവിച്ചു എന്ന് മാത്രമല്ല, മനുഷ്യനിൽ അതുവരെ ഉണ്ടായിരുന്ന ദൈവത്തിന്റെ തേജസ് അവന് നഷ്ടപ്പെടുവാനിടയായി തീർന്നു. അത് നിമിത്തം അവൻ നഗ്നനാണെന്ന് അവൻ തിരിച്ചറിയുകയും ലജ്ജയോടുകൂടെ അവൻ വൃക്ഷത്തിന്റെ മറവിൽ മറയുകയും ചെയ്തു. ശ്രദ്ധിക്കണമേ, ദൈവത്തിന്റെ ആദ്യ കൽപ്പന തന്നെ ലംഘിച്ചുകൊണ്ട് മനുഷ്യൻ പാപത്തിന് അധീനതനായി മാറി. ആ ദൈവത്തിന്റെ സ്വരൂപത്തിൽ സൃഷ്ടിച്ചെടുത്ത മനുഷ്യനെ രക്ഷിച്ചെടുക്കുവാൻ സർവകൃപാലുവായ ദൈവം, സർവശക്തനായ ദൈവം, സകല സൃഷ്ടികളുടെയും ഉടയവനായ, സകല പ്രപഞ്ചത്തിനും കാരണഭൂതനായ സത്യനിത്യ ദൈവം താൻ ദൈവമായിരിക്കെ ദൈവമെന്ന സമത്വം മുറുകെ പിടിക്കാതെ തന്നെത്താൻ അഴിച്ചു വേഷത്തിൽ മനുഷ്യനായി വിളങ്ങി ഈ താണ ഭൂമിയിൽ അവതരിച്ചത് ഈ മാനവരാശിയെ പാപത്തിന്റെ ശമ്പളമായിരിക്കുന്ന നിത്യമരണത്തിൽ നിന്ന് രക്ഷിച്ചെടുക്കുന്നതിന് വേണ്ടിയായിരുന്നു. ഞങ്ങൾ വ്യക്തമായി നിങ്ങളോട് വിളിച്ചു പറയട്ടെ, യേശുക്രിസ്തു ദൈവമാണ്, യേശുക്രിസ്തു രക്ഷിതാവാണ്. യേശുക്രിസ്തു ഈ ഭൂമിയിൽ അവതരിച്ചത് ക്രിസ്ത്യാനിയെ രക്ഷിക്കുവാൻ വേണ്ടി മാത്രമല്ല, മുസൽമാനെയും ഹിന്ദുവിനെയും ക്രിസ്ത്യാനിയെയും അങ്ങനെ സകല മാനവരാശിയെയും രക്ഷിച്ചെടുക്കുവാൻ വേണ്ടി യേശു എന്ന രക്ഷിതാവ് ഈ താണഭൂമിയിലേക്ക് ഇറങ്ങി വരുവാനിടയായി തീർന്നു. തന്റെ ജനനം കൊണ്ട് തന്നെ അത്ഭുതകരമായ ജനനം നമുക്ക് വേദപുസ്തകത്തിലൂടെ കാണുവാൻ കഴിയുന്നു. സകല മനുഷ്യരും മനുഷ്യനിൽ നിന്ന് മനുഷ്യനിലേക്ക് ജനിക്കുമ്പോൾ ഞങ്ങൾ ഇന്ന് പകൽക്കാലം ഇവിടെ നിന്ന് വിളിച്ചു പറയുന്ന ലോകരക്ഷിതാവായിരിക്കുന്ന ഏക സത്യനിത്യ ദൈവമായിരിക്കുന്ന വീണ്ടെടുപ്പുകാരനായിരിക്കുന്ന യേശു ക്രിസ്തു എന്ന് പറയുന്ന ലോകത്തിന്റെ രക്ഷിതാവ് തന്റെ പിതാവാകുന്ന ദൈവത്തിൽ നിന്ന് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനാൽ കന്യകയായ പുരുഷൻ തൊടാത്ത ഒരു സ്ത്രീയുടെ ഉദരത്തിൽ ജന്മമെടുപ്പാനിടയായി തീർന്നു.
നോക്കണമേ, യേശുവിന്റെ ജനനം ഒരു വ്യത്യസ്ത ജനനമായിരുന്നു. എല്ലാ മനുഷ്യരും മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്ക് ജനിക്കുമ്പോൾ ഞങ്ങൾ വിളിച്ചു പറയുന്ന ലോകരക്ഷിതാവായിരിക്കുന്ന യേശു ക്രിസ്തു സാക്ഷാൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനാൽ കന്യകയായിരുന്ന മറിയത്തിന്റെ ആ ഉദരത്തിൽ ജനിപ്പാനിടയായി. എന്തിനു വേണ്ടി? തന്റെ സാദൃശ്യത്തിൽ സൃഷ്ടിച്ചെടുത്ത ലോക മനുഷ്യനെ പാപത്തിന്റെ നിത്യശമ്പളമായ മരണത്തിൽ നിന്ന് രക്ഷിക്കുവാൻ വേണ്ടി പാപമില്ലാത്ത ഒരുവൻ ഭൂമിയിൽ പിറക്കേണ്ടത് ആവശ്യമായിരുന്നു. അതുകൊണ്ട് ദൈവം, സാക്ഷാൽ ദൈവം തന്നെ മനുഷ്യ സാദൃശ്യത്തിലായി ഈ താണഭൂമിയിലേക്ക് അവതരിച്ചു. പാപമില്ലാത്തൊരു വ്യക്തിക്ക് മാത്രമേ പാപത്തിന്റെ ശമ്പളമായ മരണത്തിൽ നിന്ന് ലോകമാനവരാശിയെ രക്ഷിച്ചെടുക്കാൻ കഴിയുകയുള്ളൂ. അതിന് ലോകം ഈ ലോകത്തിലേക്ക് ദൈവമായി ഇറങ്ങി വന്നാൽ കഴിയുകയില്ല. ദൈവമായി ഇറങ്ങി വന്നാൽ അവൻ ദൈവത്വത്തിലാണ് ഇവിടെ ജീവിച്ചതെന്ന് സകല മനുഷ്യരും പറയാൻ തുടങ്ങും. അതുകൊണ്ട് തന്നെ ദൈവം ദൈവത്തിന്റെ സകല അധികാരങ്ങളെയും സകല പരമാധികാരങ്ങളെയും മാറ്റിവെച്ചുകൊണ്ട് സാധാ മനുഷ്യരിൽ സാധാ മനുഷ്യനായി പാപമൊഴികെ സകല മനുഷ്യരാലും പരീക്ഷിക്കപ്പെട്ടവനായി ഈ താണ ഭൂമിയിലേക്ക് അവതരിക്കുവാൻ ഇടയായി തീർന്നത് മാനവരാശിയെ രക്ഷിക്കുന്നതിന് വേണ്ടിയായിരുന്നു. ആ യേശുക്രിസ്തു ഈ ഭൂമിയിൽ അവതരിച്ചു. 33.5 തിരുവയസ് വരെ ഈ ഭൂമിയിൽ ജീവിച്ചു. മനുഷ്യനാകട്ടെ പിശാചിനാകട്ടെ ഒരു ന്യൂനതയും അവനിൽ കണ്ടെത്തുവാൻ കഴിഞ്ഞില്ല. ജീവിതം കൊണ്ടും ശുശ്രൂഷ കൊണ്ടും ഇത്രത്തോളം മാതൃകാപരമായി ജീവിച്ച മറ്റൊരു ചരിത്ര പുരുഷനെയും നമുക്ക് കാണുവാൻ കഴിയുകയില്ല. നോക്കിക്കൊള്ളമേ, ആ യേശുവിന്റെ ജനനം കൊണ്ട് തന്നെ ചരിത്രം AD എന്നും BC എന്നും വേർതിരിക്കപ്പെടുവാനിടയായി തീർന്നു. നിങ്ങളുടെയൊക്കെ വീടുകളിൽ കിടക്കുന്ന കലണ്ടറുകളിലേക്ക് നോക്കിയാൽ അവിടെ AD എന്നും BC എന്നും ചരിത്രത്തെ രണ്ടായി വേർതിരിച്ചുകൊണ്ട് കാലഘട്ടത്തെ വേർതിരിക്കുന്ന ഒരു കലണ്ടർ നമുക്കവിടെ കാണുവാൻ കഴിയും. എന്താണ് ADയും BCയും? യേശുക്രിസ്തുവിന് മുമ്പും യേശുക്രിസ്തുവിന് പിമ്പും എന്ന് പറയത്തക്ക നിലവാരത്തിൽ ഈ ചരിത്രത്തെ തന്നെ മാറ്റിക്കൊണ്ട് ലോകത്തിന്റെ രക്ഷിതാവായിരിക്കുന്ന, പ്രജാപതിയായിരിക്കുന്ന, ഞാനാകുന്ന ലോകത്തിന്റെ വെളിച്ചമെന്ന് പറഞ്ഞ, ഞാൻ വഴിയും സത്യവും ജീവനുമാകുന്നുവെന്ന് പറഞ്ഞ ആ യേശു ഈ ഭൂമിയിലേക്ക് അവതരിച്ചു. എന്തിനു വേണ്ടി? മാനവരാശിയെ രക്ഷിക്കുവാൻ വേണ്ടി. പിശാചിനോ മനുഷ്യനോ അവനൊരു ന്യൂനതയും കണ്ടെത്താൻ കഴിയില്ല. സകല മനുഷ്യരെയും അവൻ സൗഖ്യപ്പെടുത്തി, രോഗികളെ സൗഖ്യമാക്കി, വെള്ളപ്പാണ്ടുള്ളവനെ സൗഖ്യമാക്കി, ഭൂതം ബാധിച്ചവനെ ശാസിച്ച് ഭൂതത്തെ പുറത്താക്കി, മരിച്ചവനെ ഉയർത്തെഴുന്നേൽപ്പിച്ച് ഒടുവിൽ കാൽവറിയുടെ കൊലക്കളത്തിൽ പരമയാഗമായി മാറി. എന്തിനെന്നറിയണ്ടേ? ലോകമാനവരാശിയെ അവന്റെ പാപത്തിന്റെ ശമ്പളമായ നിത്യമരണത്തിൽ നിന്ന് രക്ഷിച്ചെടുക്കുവാൻ യേശുവെന്ന പാപമില്ലാത്ത ദൈവത്തിന്റെ കുഞ്ഞാടായിരിക്കുന്ന ക്രിസ്തു കാൽവറിയുടെ കൊലക്കളത്തിലേക്ക് പച്ചപ്പൈൻ മരക്കുരിശും ചുമലിലേറ്റിക്കൊണ്ട് വീണുമെഴുന്നേറ്റും വീണുമെഴുന്നേറ്റും നടന്നു കയറിയത് ലോകമാനവരാശിയെ രക്ഷിക്കുവാൻ വേണ്ടിയായിരുന്നു. യേശു പാപിയായിരുന്നില്ല. യേശു പാപിയായിരുന്നില്ല. യേശുവിന് റോമാ ഗവൺമെന്റ് കൊടുത്ത ശിക്ഷ മരത്തിൽ മൂന്ന് കാരിരും ആണികളാൽ തറയ്ക്കപ്പെട്ടവനായി മരിക്കുക എന്നുള്ളതായിരുന്നു. റോമാ ഗവൺമെന്റിന്റെ നീചകരമായ ആ ക്രൂശ് മരണം, ശാപമരണം യേശുക്രിസ്തു ശരീരത്തിൽ ഏറ്റെടുത്തത് ഒരു മുസൽമാനെയോ ഒരു ഹിന്ദുവിനെയോ ഒരു ക്രിസ്ത്യാനിയോ രക്ഷിക്കാൻ വേണ്ടിയായിരുന്നില്ല. മറിച്ച് ലോക മാനവരാശിയെ മുഴുവൻ രക്ഷിച്ചെടുക്കുവാൻ യേശുവെന്ന രക്ഷിതാവ് ഭൂമിയിൽ അവതരിപ്പാനിടയായി തീർന്നു. ഈ യേശു സകല മാനവരാശിയുടെയും രക്ഷിതാവാണ്. ഈ യേശു സകല മാനവരാശിയുടെയും ദൈവമാണ്. യേശു സകല മാനവരാശിയുടെയും പാപത്തിന് പരിഹാരം വരുത്തുവാൻ കാരണമായ ദൈവമാണ്. ആ ദൈവത്തിൽ സകല മാനവരാശിക്കും രക്ഷയുണ്ട്. ഞങ്ങളെ കേൾക്കുന്ന പ്രിയമുള്ളവരോട് ഞങ്ങൾ വിളിച്ചു പറയുവാൻ താല്പര്യപ്പെടുന്നത്, വിശുദ്ധ തിരുവെഴുത്ത് അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം 4:12 വ്യക്തമായിട്ട് ഇങ്ങനെ ഞങ്ങൾ വിളിച്ചു പറയുന്നു: മറ്റൊരുവനിലും രക്ഷയില്ല, മറ്റൊരുവനിലും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ ചുവട്ടിൽ ഭൂമിയിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട യേശുവെന്നൊരു നാമമല്ലാതെ മറ്റൊരു നാമവും ഇല്ല എന്ന് ദൈവത്തിന്റെ തിരുവെഴുത്ത് വ്യക്തമായി അസന്നിഗ്ധമായി അടിവരയിട്ടുകൊണ്ട് ദൈവം നമ്മോട് വിളിച്ചു പറയുകയാണ്. രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ ചുവട്ടിൽ ഭൂമിയിൽ മനുഷ്യരുടെ നൽകപ്പെട്ട ഏകനാമം യേശു ക്രിസ്തു എന്ന നാമം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ശിഹാബുദ്ദീൻ ഇന്ന് മാറ്റമില്ലാത്ത നിത്യരക്ഷയുടെ സുവിശേഷ സന്ദേശം ഈ ദേശത്തോട് ഇങ്ങനെ വ്യക്തമായി വിളിച്ചു പറയുന്നത്, യേശു ക്രിസ്തു എന്നത് ഒരു മുസൽമാനെ രക്ഷിക്കുവാനല്ല, ഒരു ഹിന്ദുവിനെ രക്ഷിക്കുവാനല്ല, ഒരു ക്രിസ്ത്യാനിയെ രക്ഷിക്കുവാനല്ല. യേശു ക്രിസ്തു ഏതെങ്കിലും ഒരു സമൂഹത്തിന്റെ ദൈവമല്ല. യേശു ക്രിസ്തു സകല മാനവരാശിയുടെയും ദൈവമാണ്. ആ പാപമില്ലാത്ത പരിശുദ്ധനായ ദൈവത്തിന് മാത്രമേ പാപിയായിരിക്കുന്ന മനുഷ്യന്റെ പാപത്തിന് പരിഹാരം വരുത്തുവാൻ കഴിയുകയുള്ളൂ. അതിനുവേണ്ടിയാണ് യേശു ദൈവമായിരിക്കെ ദൈവമെന്ന സമത്വം മുറുകെ പിടിക്കാതെ തന്നെത്താൻ ഒഴിച്ച് വേഷത്തിൽ മനുഷ്യനായി ഈ താണഭൂമിയിൽ അവതരിച്ചത്. ഒരു മനുഷ്യനായി ഇവിടെ ജീവിച്ച്, ഒരു ന്യൂനതയുമില്ലാത്തവനായി ജീവിച്ച് മാതൃകാപരമായ ഒരു ജീവിതം കാണിച്ചു നൽകി ഒടുവിൽ മാനവരാശിയുടെ പാപത്തിനു വേണ്ടി യാഗമായി മാറുക. യേശുവിന്റെ മരണം ഒരു യാഗമായിരുന്നു. യേശുവിന്റെ മരണം ഒരു കൊലപാതകമായിരുന്നില്ല. യേശുവിന്റെ മരണം ഒരു ശാപമരണമായിരുന്നില്ല. മറിച്ച് മരണം ആസ്വദിച്ചുകൊണ്ട് ലോകരക്ഷിതാവായിരിക്കുന്ന യേശു ക്രിസ്തു മാനവരാശിയുടെ പാപത്തിന് പരിഹാരം വരുത്തി. നോക്കണേ, താങ്കൾ യാഗങ്ങളും ഹോമങ്ങളും നേർച്ചകളും കഴിക്കാതെ, ആടിനെ വെട്ടാതെ, കോഴിയെ അറുക്കാതെ, കാളയെ വെട്ടാതെ, എന്തിനു പറയുന്നു, കഴിഞ്ഞ ചില മാസങ്ങൾക്ക് മുമ്പ് പത്തനംതിട്ടയിൽ നടന്ന നരബലി പോലും മനുഷ്യന് സമാധാനമുണ്ടാക്കുവാൻ വേണ്ടിയായിരുന്നു, മോക്ഷപ്രാപ്തിക്ക് വേണ്ടിയായിരുന്നു. എന്നാൽ അതൊക്കെയും യഥാസ്ഥാനത്തായി പോയി എന്ന് നാം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഇന്ന് നരബലി നടത്തിയ ആ പ്രിയപ്പെട്ടവർ അകത്ത് കിടന്നുണ്ട നിന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരു മനുഷ്യന്റെയും പാപത്തിന് പരിഹാരം കണ്ടെത്തുവാൻ കഴിയാതെ മനുഷ്യന്റെ സകല പുണ്യ പ്രവർത്തനങ്ങളും കറപുരണ്ട തുണി പോലെയായി മാറിയിരിക്കുന്നു എന്ന് വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. അതുകൊണ്ട് പാപത്തിന്റെ അധീനതയിൽ കിടക്കുന്ന മാനവരാശി രക്ഷിച്ചെടുക്കുവാൻ കഴിയുന്ന ഒരേ ഒരു നാമം ഇന്ന് ഈ വൈകുന്നേര സമയം ശിഹാബുദ്ദീൻ വിളിച്ചു പറയുന്ന ലോകത്തിന്റെ രക്ഷിതാവായിരിക്കുന്ന യേശു ക്രിസ്തു മാത്രമാണ് എന്ന് ഞങ്ങൾ വ്യക്തമായി അസന്നിഗ്ധമായി അടിവരയിട്ടുകൊണ്ട് ദേശനിവാസികളോട് വിളിച്ചു പറയുന്നു. മറ്റൊരുവനിലും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിൻ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട യേശു എന്നൊരു നാമമല്ലാതെ മറ്റൊരു നാമവുമില്ല. ഏറ്റെടുക്കാൻ താങ്കൾ അമേ വിശ്വസ്തനാണെങ്കിൽ, ഏറ്റെടുത്ത് താങ്കൾ വിശ്വസിക്കുന്നുവെങ്കിൽ താങ്കളുടെ ഏത് പ്രശ്നത്തിനും പരിഹാരമുണ്ട്. താങ്കൾക്ക് നിത്യത അവകാശമാക്കി തരാമെന്ന് പറഞ്ഞ ആ ലോകരക്ഷിതാവ് താങ്കളെ നിത്യരക്ഷയിലേക്ക് നടത്തുവാൻ താല്പര്യപ്പെടുകയാണ്. അതുകൊണ്ട് ഞങ്ങളെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നിങ്ങളുടെ ഏത് പ്രശ്നത്തിനും മറുപടി തരാൻ ലോകരക്ഷിതാവായിരിക്കുന്ന യേശു ക്രിസ്തുവിന് കഴിയും. എന്നോടൊപ്പം നിങ്ങൾക്കും ഇങ്ങനെയൊന്ന് പ്രാർത്ഥിക്കാമോ? യേശുവേ, ഞാനൊരു പാപിയാണ്. എന്റെ പാപത്തിന് പരിഹാരമായിട്ട് അവിടെ നിന്നേക്ക് 2024 വർഷങ്ങൾക്ക് മുമ്പേ കാൽവറിയുടെ കൊലക്കളത്തിൽ പരമയാഗമായി മാറിയ ദൈവമാണെന്ന് ഞാൻ എന്റെ ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും അധരം കൊണ്ട് രക്ഷയ്ക്ക് വേണ്ടി ഏറ്റുപറഞ്ഞ് അങ്ങേ എന്റെ രക്ഷിതാവും ദൈവമായി എന്റെ ഹൃദയത്തിലേക്ക് ഞാൻ സ്വീകരിക്കുന്നു എന്ന് താങ്കൾ പ്രാർത്ഥിക്കുവാൻ തയ്യാറാണെങ്കിൽ താങ്കളെ ഒരു ദൈവപൈതലാക്കി മാറ്റുവാൻ ദൈവം വിശ്വസ്തനാണ്. വിശുദ്ധ തിരുവെഴുത്ത് പറയുന്നു, അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തു. ആ ദൈവത്തിന്റെ അധികാരത്തിലേക്ക് മാറുവാൻ ഞങ്ങൾ നിങ്ങളെ ആഹ്വാനം ചെയ്യുന്നു. മറ്റൊരുവനിലും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിൻ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ ഭൂമിയിൽ നൽകപ്പെട്ട യേശു എന്ന നാമമല്ലാതെ മറ്റൊരു നാമവുമില്ല. ഏറ്റെടുക്കുമെങ്കിൽ, വിശ്വസിക്കുമെങ്കിൽ ദൈവത്തിന്റെ മഹത്വം താങ്കൾ കാണുവാനിടയായിത്തീരും. ഒരു നിമിഷം ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ താല്പര്യപ്പെടുക. ആരെങ്കിലും ഞങ്ങൾക്ക് വേണ്ടി ഒരു വാക്ക് പ്രാർത്ഥിക്കണമെന്ന് താല്പര്യപ്പെടുന്നുവെങ്കിൽ ഞങ്ങളുടെ അരികിലേക്ക് അടുത്തു വരാം. പബ്ലിക്കായി ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ഈ വചനങ്ങളാൽ ദൈവമായ കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. God bless you. ഇപ്പോൾ പ്രിയ കർത്തദാസൻ ദേശനിവാസികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അതിനായി പ്രിയ കർത്തദാസനെ ക്ഷണിക്കുന്നു.
നിങ്ങൾ മാറ്റമില്ലാത്ത സുവിശേഷം ഇവിടെ കേട്ടുവല്ലോ. ഷിഹാബുദ്ദീൻ ബ്രദർ തന്റെ ജീവിതത്തിൽ നേരിട്ട ഏക രക്ഷാമാർഗത്തെക്കുറിച്ചാണ് ഇവിടെ അറിയിക്കാനിടയായത്. കാരണം എന്ന് പറഞ്ഞാൽ ഈ ലോകം അവസാനത്തോളം എത്തിയിരിക്കുകയാണ്. ലോകം രാജ്യം രാജ്യങ്ങളോടും അവിടെ ഇവിടെ യുദ്ധങ്ങളും പല ശ്രുതികളും രോഗങ്ങളും പലതും നമ്മൾ അറിയുന്നു. ഇതെല്ലാം പറയുന്നത് വാഴ്ത്തപ്പെട്ട കർത്താവായ യേശു മടങ്ങി വരുമെന്നാണ്. യേശു ഈ ഷിഹാബുദ്ദീൻ ബ്രദറിനെ, ഞങ്ങളെ ഓരോരുത്തരെ രക്ഷിച്ച യേശു, അവൻ കല്ലറകളെ ഉയർത്തു സ്വർഗാരോഹണം ചെയ്തിട്ട് പറഞ്ഞ ഒരു കാര്യമാണ്, ഞാൻ പോയതുപോലെ മടങ്ങി വരും. അങ്ങനെയെങ്കിൽ ഈ യേശു മടങ്ങി വരും. രണ്ടാമത്, ഇനി ലോകം കാണാനിരിക്കുന്ന ഒരു സംഭവം യേശുവിനെ വിശ്വസിക്കുന്നവരുടെ യേശുവിന്റെ കൂടെയുള്ള യാത്രയാണ്. അതിനെങ്കിൽ നമ്മൾ ജീവിക്കുമ്പം തന്നെ യേശുവിനെ രക്ഷകനായിട്ട് അംഗീകരിച്ച്, ദൈവമായിട്ട് അംഗീകരിച്ച് അവന്റെ കൽപ്പനകൾ അനുസരിച്ച് ജീവിക്കാൻ നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കാൻ പോവുകയാണ്. നിങ്ങൾ ഒരു നിമിഷം ഹൃദയത്തിൽ യേശുവിനെ ധ്യാനിച്ചു കൊണ്ടിരുന്നാട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, സ്വർഗീയ നല്ല കർത്താവ്, നല്ലതും മനോഹരമായ നിമിഷത്തിനായി ഞാൻ സ്തുതിക്കുന്നു കർത്താവ്. ദൈവമേ, അങ്ങയുടെ മാറ്റമില്ലാത്ത സുവിശേഷം കർത്താവ്, സത്യവചനം കർത്താവ് സത്യമായി വിളിച്ചു പറയുവാൻ കർത്താവ് നീ ഞങ്ങളെ ബലപ്പെടുത്തിയതിനായി നന്ദി പറയുന്നു കർത്താവ്. ഷിഹാബുദ്ദീൻ ബ്രദറിനെ രക്ഷിച്ച ദൈവം ആ യേശു കർത്താവ്, സ്തോത്രം സ്തോത്രം കർത്താവ്. ഈ ജനത്തെയും ഈ ദേശത്തെയും സ്നേഹിക്കുന്നതിനായി നന്ദി പറയുന്നു. ആ യേശു വീണ്ടും മടങ്ങി വരും കർത്താവ്. തൻ ഗംഭീരനാദത്തോടും പ്രധാന ദൈവദൂതന്റെ ശബ്ദത്തോടും ദൈവത്തിന്റെ കാഹളത്തോടും കൂടെ വരുന്ന നാളിൽ കർത്താവിനെ എതിരേൽക്കുവാൻ ഞങ്ങൾ കർത്താവ് സ്തോത്രം എടുക്കപ്പെടുവാൻ കർത്താവ് നീ സഹായിക്കണമേ അപ്പ. ഈ ദേശത്തുള്ള സകലരെയും അങ്ങയുടെ വരവിന് വേണ്ടി ഒരുക്കണമേ അപ്പ. ആരെങ്കിലും കർത്താവ് രോഗങ്ങളാൽ ഭാരപ്പെടുന്നുവെങ്കിൽ യേശുവെ നിന്റെ അടിപ്പിണരിന്റെ ശക്തി അയച്ച് കർത്താവ് നീ വിടുവിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. മുഴുവൻ മഹത്വം അപ്പന് മാത്രം തരുന്നു. കർത്താവിന്റെ കരങ്ങളിലേക്ക് കൈമാറുന്നു. പ്രാർത്ഥന കേട്ടിരിക്കൊണ്ട് സ്തോത്രം. യേശു നാമത്തിൽ തന്നെ ആമേൻ.
യേശു ക്രിസ്തു പാപികളെ രക്ഷിക്കുന്നു. യേശു ക്രിസ്തു രോഗികളെ സൗഖ്യമാക്കുന്നു. യേശു ക്രിസ്തു പരിശുദ്ധാത്മാവിനെ ദാനമായി നൽകുന്നു. യേശു ക്രിസ്തു രാജാതി രാജാവായി വേഗം വരുന്നു. ദേശമേ, നിന്റെ ദൈവത്തെ എതിരേൽപ്പാൻ ഒരുങ്ങിക്കൊള്ളുക. Hallelujah, hallelujah, hallelujah. ആമേൻ. കർത്താവായ യേശുവേ, വേഗം വരുമാറാകണമേ. ഞങ്ങളെ ശ്രദ്ധിച്ചിരുന്ന എല്ലാ നല്ലവരായ പ്രബുദ്ധരായ ദേശനിവാസികൾക്കും ക്രിസ്തുയേശുവിന്റെ നാമത്തിൽ ഞങ്ങളുടെ സ്നേഹവന്ദനത്തെ ഒരിക്കൽ കൂടി അറിയിക്കുന്നു. ദൈവമായ കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. God bless you.